നിർദ്ദേശം അവിടെ ലംഘിക്കപ്പെടുകയാണല്ലോ. അപ്പോൾ അവിടെ ഒരു അക്കൗണ്ട് തുടങ്ങാൻ ബാധ്യതപ്പെടേണ്ടി വരുന്നു. അല്ലെങ്കിൽ അവിടെ അക്കൗണ്ടുള്ളവർക്ക് മാത്രം ആ സേവനം പരിമിതപ്പെടുത്തുന്നു ഈ ന്യൂ ജനറേഷൻ ബാങ്ക്. അപ്പോൾ ചില രംഗങ്ങളിൽ റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശം ചിലർക്ക് മറികടക്കാം, ചില രംഗങ്ങളിൽ ചിലർക്ക് സ്വന്തം നിയമവുമായി പ്രവർത്തിക്കാം. സഹകരണ ബാങ്കിൻ്റെ കാര്യം വരുമ്പോൾ മാത്രമാണ് അങ്ങേയറ്റം കള്ളപ്പണത്തിൻ്റെ ഒരു അറയായി അത് മാറുന്നത്. ഇങ്ങനെ ഒരു വക്രീകരിച്ച നിലപാട് BJPക്ക് എടുക്കാൻ സഹായകമാകുന്നുണ്ടോ നിങ്ങളുടെ മൗനം? ശ്രീ കെ.വി തോമസ്.
അല്ല, ഈ ഇഷ്യൂവിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണിന്ന് രാവിലെ ഡൽഹിയിലുള്ള മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടുകയും ഇന്ന് 12:30-ക്ക് കേരളത്തിലെ എല്ലാ MP-മാരും, ചിലരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ചില മനഃപൂർവ്വമല്ല കണ്ടത്, അതിലെല്ലാവരെയും BJPയുടെ MP-മാരുൾപ്പെടെ എല്ലാവരെയും ബന്ധപ്പെട്ടു. ഞങ്ങൾ ഒന്നിച്ച് പ്രധാനമന്ത്രിയെ കാണാൻ തീരുമാനിച്ചിരിക്കുക. ഇത് കാരണം കേരളത്തിൻ്റെ സമ്പദ്ഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ സഹകരണ ബാങ്കുകൾ നിലച്ചുപോയാൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതകാല സമ്പാദ്യം നഷ്ടപ്പെട്ടു പോകുന്നത്. ഇക്കാര്യത്തിൽ ഒറ്റ മനസ്സോടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളുടെ പ്രധാനമന്ത്രിയെ കാണും, ഫൈനാൻസ് മിനിസ്റ്ററെ കാണും. ഈ കാര്യത്തിൽ പരിഹാരമുണ്ടാക്കുന്ന കാര്യത്തിൽ യാതൊരു രാഷ്ട്രീയപരമായ ഭിന്നതയും ഞങ്ങൾ തമ്മിലില്ല. മറ്റൊന്നെനിക്ക് പറയാനുള്ളത്, പാർലമെൻറ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങളെല്ലാ രാഷ്ട്രീയ പാർട്ടികളും, BJP എതിരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സംസാരത്തിലൂടെ വരുന്ന ദിവസങ്ങളിൽ കുറേ കൂടി നല്ലൊരു കോർഡിനേഷൻ ഉണ്ടാവും. ഒരു കാര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഈ രാജ്യത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം അത് അവസാനിപ്പിക്കാൻ ഏത് എക്സ്റ്റെൻറ്റ് വരെയും ഞങ്ങൾ പോകാൻ തയ്യാറാണ്.
ശ്രീ കെ.വി.എസ് ഹരിദാസ്, ഇവിടെ നിങ്ങൾ ഈ പറയുകയാണ് സഹകരണ ബാങ്കിൻ്റെ കാര്യത്തിൽ കള്ളപ്പണത്തിൻ്റെ പ്രവർത്തനം ആണ് അവിടെ നടക്കുന്നത് എന്ന്. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ഈ പറയുന്ന 35,000 കോടിയുടെയോ മറ്റോ ആണല്ലോ ഈ ആസ്തിയായി പറയുന്നത്. ശരി, അത്രയും കള്ളപ്പണം ഇവിടെ തന്നെ നിൽക്കുന്നു എന്ന് കരുതുക. ഈ തിരിച്ചറിയൽ കാർഡൊക്കെ ആയിട്ടാണ് ഇവിടെ അക്കൗണ്ട് തുറക്കേണ്ടത്. അതെല്ലാം അങ്ങ് മറക്കുകയാണ്, വലിയൊരു കള്ളപ്പണത്തിൻ്റെ താവളമായി ഇതിനെ മാറ്റുകയാണ്. എന്നാൽ ദേശീയ തലത്തിൽ ഇതിൻ്റെ ഒരു റേഷ്യോയും കൂടെ എടുത്താലോ, എവിടേക്കൊക്കെയാണ് ഈ കള്ളപ്പണം പോകുന്നത്? റിയൽ എസ്റ്റേറ്റിലേക്ക് പോകുന്നില്ലേ? ബുള്ളിയനിലേക്ക് പോകുന്നില്ലേ? സെക്യൂരിറ്റീസിലേക്ക് പോകുന്നില്ലേ? ഫോറിൻ എക്സ്ചേഞ്ചിലേക്ക് പോകുന്നില്ലേ? നാട് വിട്ടു പോകുന്നില്ലേ? ഇതിൻ്റെ വോള്യം എന്ന് പറയുന്നത് കേരളത്തിൽ നിങ്ങൾ ഈ സഹകരണ കുരിശുദ്ധം നടത്തുമ്പോൾ അതിനേക്കാൾ എത്രയോ വിപുലമായി നടത്തേണ്ടതാണ്. അവിടെയൊന്നും ശക്തമായ നടപടി ഉണ്ടാകുന്നില്ലല്ലോ. ഈ ആനന്ദ് ശർമ്മ ചൂണ്ടിക്കാട്ടിയതുപോലെ ഗ്ലോബൽ ഫൈനാൻഷ്യൽ ഇൻറ്റഗ്രിറ്റി യൂണിറ്റ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. They have come out with a report, the amount of money which left India between April and September. എന്ന് വെച്ചാൽ ശ്രീ സമ്പത്തൊക്കെ ചൂണ്ടിക്കാട്ടുന്ന JPCയുടെ ആവശ്യം പ്രസക്തമാകുന്ന ഘട്ടം അതാണ്. ഏപ്രിലിൽ തന്നെ ദൈനിക് ജാഗരൺ പറയുകയാണ്, ആ വാർത്താമാധ്യമം പറയുകയാണ്, ആ ദിനപത്രം പറയുകയാണ്, ദാ 500-ഉം 1000-ഉം പിൻവലിക്കാൻ പോകുന്നു. അന്നു മുതൽ സെപ്റ്റംബർ വരെ ഈ പണത്തിൻ്റെ രൂപമാറ്റമുണ്ടായത് അന്വേഷിക്കപ്പെടേണ്ടേ? ശ്രീ കെ.വി.എസ് ഹരിദാസ്.
വേണു, ആദ്യം സഹകരണ മേഖലയെക്കുറിച്ച് സൂചിപ്പിക്കാം. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം തകരണമെന്നോ തളരണമെന്നോ ആർക്കും ആഗ്രഹമില്ല. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ പണമുണ്ട്. നബാർഡ് മുഖേന കിട്ടുന്ന കോടിക്കണക്കിന് ഉറുപ്പ്യ എല്ലാ തവണ മിക്കവാറും എല്ലാ മേഖലകളിലും എത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത് ഈ കള്ളനോട്ടും കള്ളപ്പണവും അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വം ഈ സഹകരണ പ്രസ്ഥാനങ്ങൾക്കാണ്, സഹകരണ മേഖലയ്ക്ക് നേതൃത്വം നൽകുന്നവർക്കാണ്. ഇന്ന് വേണു കണ്ടിട്ടുണ്ടാവും, പഴയ കാലത്ത് VS അച്യുതാനന്ദൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന സുരേഷിൻ്റെ ഒരു പോസ്റ്റ് 2011 കേരളത്തിൽ 2 കണ്ടെയ്നർ നിറച്ച് കള്ളപ്പണം വന്നുവെന്നും അത് എവിടെ പോയി എന്ന് ഗവൺമെൻറ് അന്വേഷിച്ചിട്ടില്ലെന്ന് അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ധാരണയില്ലായിരുന്നു ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്. അതേപോലെ തന്നെ 2014 മറ്റോ ആണ് നാഗർകോവിലിൽ, നമ്മൾ ഓർക്കുക, നാഗർകോവിലിൽ ഒരു കണ്ടെയ്നർ ലോറി കള്ളപ്പണവുമായിട്ട് വന്നത് ഒരു കുളത്തിൽ മറിഞ്ഞ വാർത്തയും നമ്മളന്ന് ആ കാലത്ത് പത്രത്തിൽ കണ്ടിട്ടുണ്ട്.
ശ്രീ KVS ഹരിദാസ്, കേരളത്തിലെ മാത്രമായി ഇതിനെ ഇങ്ങനെ ചുരുക്കാതെ 20.7% ഇന്ത്യയിലെ ബ്ലാക്ക് എക്കണോമി, 20.7%.
അപ്പൊ ഈ തരത്തിൽ വന്ന് ഞാൻ പറഞ്ഞു വരുന്നത്,
അതിൻ്റെ റേഷ്യോ വെച്ചിട്ട് നമുക്ക് ഈ രണ്ട് കണ്ടെയ്നറും വെള്ളത്തിൽ മുങ്ങിയതിൻ്റെ കഥയും പറയാം.
ഞാൻ പറഞ്ഞോട്ടെ, അതെ, ഞാൻ അല്ല വിനു, അല്ല വേണു, ഞാനൊന്ന് പറഞ്ഞോട്ടെ വേണു, ഞാൻ പറഞ്ഞു വരുന്നതല്ല. ഞാൻ ഈ കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞ കാലഘട്ടത്തിൽ 2008 മുതൽ ആദായ നികുതി ഉദ്യോഗസ്ഥന്മാർ ഈ കേരളത്തിലുള്ള സഹകരണ ബാങ്കുകളിലെ ഡെപ്പോസിറ്റർമാരുടെ വിശദാംശങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത് നരേന്ദ്രമോദി വന്നതിന് ശേഷം ചോദിച്ചതല്ല, KV Thomas മാഷൊക്കെ മന്ത്രിയായിരുന്ന കാലഘട്ടം മുതൽ അന്വേഷണം നടക്കുന്നതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അതിൻ്റെ വിശദാംശങ്ങൾ നൽകാൻ തയ്യാറായില്ല.
നിങ്ങളതൊക്കെ ചെയ്തോളൂ. എൻ്റെ ചോദ്യം ലളിതമാണ്. 20.7% രാജ്യത്തിൻ്റെ ബ്ലാക്ക് മാർക്കറ്റ്, അതിൽ 6% മാത്രമാണ് പണം. 20.7%-ൽ 6% ഈ കള്ളപ്പണം. 6% കേരളത്തിൽ തന്നെയെന്നും കൂടി വെച്ചാലും ബാക്കി ഈ പറയുന്ന 14% കാര്യത്തിൽ എന്തേ ഒരു മൗനം? 6-നേക്കാൾ എന്തായാലും കൂടുതലാണല്ലോ 14. അതൊന്ന് പിടിക്കണ്ടേ? അതിലെ വഴികളാണല്ലോ പറഞ്ഞത്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന വഴികളാണല്ലോ പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ ഈ തീരുമാനം വന്നതിന് ശേഷം ഇവിടുത്തെ ഈ ജ്വല്ലറികൾ മുഴുവൻ പരസ്യം കൊടുക്കുകയാണല്ലോ, രാപ്പകൽ ഞങ്ങൾ തുറന്നു വയ്ക്കുകയാണ്, എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് സ്വർണം വാങ്ങാമെന്ന്. ബ്ലാക്ക് മണി വൈറ്റ് മണി ആകുകയല്ലേ? എന്തെങ്കിലും തടസ്സമുണ്ടാകുന്നുണ്ടോ? നിങ്ങളുടെ പഴയ മന്ത്രി കർണാടകത്തിലെ 500 കോടി തുലച്ചാണ് വിവാഹാർഭാടം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? 20,000 ഒരു ക്ഷണപത്രികയ്ക്കുള്ള വില. 19 കോടിയാണ് ഇട്ടിരിക്കുന്ന ഉടുപ്പ്, 90 കോടിയാണ് അതിൽ പതിച്ചിരിക്കുന്ന രത്നങ്ങൾ. അങ്ങയുടെ മുൻ മുഖ്യമന്ത്രി ഈ ജനാർദ്ദൻ റെഡ്ഡിയുടെ മുഖ്യമന്ത്രി കൂടിയായിരുന്ന യെദ്യൂരപ്പ അവിടെ പങ്കെടുത്തു, ഷെട്ടാർ അവിടെ പങ്കെടുത്തു. എന്നിട്ടാണ് നിങ്ങൾ ഈ സഹകരണ മേഖലയുടെ പോരായ്മ പറയുന്നത്. ശ്രീ KVS Haridas.
വേണു, ജനാർദ്ദൻ റെഡ്ഡി ഇന്ന് BJPയിലില്ല. 2008 യെദ്യൂരപ്പ മന്ത്രിസഭ ഉണ്ടാക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പിന്തുണ തേടിയിരുന്നു എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം ആ മന്ത്രിസഭയിൽ ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം 2011 അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോയി ജയിലിലുമായിരുന്നു ഇത്രയും കാലമായിട്ട്. അദ്ദേഹം വേറൊരു പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, BSR Congress എന്ന് പറഞ്ഞിട്ട്.
2011 വെറുതെ പോയതല്ലല്ലോ.
പിന്നെ അദ്ദേഹത്തിൻ്റെ ആഘോഷം
2011 വെറുതെ പോയതല്ല.
അല്ല, അഴിമതി കേസിൽപ്പെട്ട് പോയത് തന്നെയാണ്.
സുപ്രീം കോടതി തന്നെ നിയോഗിച്ച സമിതിയുടെ അന്വേഷണത്തിൽ കുറ്റക്കാരനായി കണ്ടെത്തുന്നു, 40 മാസം ജയിലിൽ കിടക്കുന്നു UPAയുടെ കാലത്ത്.
അല്ല, വേണു, ഞാൻ പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം കൂടി വേണു നോക്കുക. 98-ൽ അദ്ദേഹം രംഗത്ത് വന്നു. 2004 പാപ്പരായിട്ട് ഇരുന്ന സമയത്ത് കർണാടകത്തിലെ കോൺഗ്രസ് ഗവൺമെൻറ്റാണ് അദ്ദേഹത്തിന് ഈ മൈനിങ് ലൈസൻസ് കൊടുത്തത്. 2008 ആയപ്പോൾ അദ്ദേഹത്തിൻ്റെ അസറ്റ്സ് എത്രയായിരുന്നു എന്നുള്ള അദ്ദേഹം നിയമസഭയിൽ MLC ആയിട്ട് മത്സരിക്കുന്ന സമയത്ത് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ 500 കോടിയുടെ വിവാഹത്തെ ഒന്നും ഞങ്ങളാരും പിന്തുണയ്ക്കുന്നില്ല.
യെദ്യൂരപ്പയുടെ പോക്കെങ്കിലും ഒഴിവാക്കിക്കൂടായിരുന്നോ? യെദ്യൂരപ്പയുടെ പോക്കെങ്കിലും ഒഴിവാക്കിക്കൂടായിരുന്നോ? ഇതൊക്കെ ഒരു സൗഹൃദത്തിന്റെ ഊഷ്മളത പ്രകടിപ്പിക്കേണ്ട സന്ദർഭമല്ലല്ലോ.
വേണു, ഞാനൊരു കാര്യം വേണോ, ഞാൻ വേണു വേറെ അല്ല വേണു, വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഇതേപോലൊരു കല്യാണം കേരളത്തിൽ നടന്നിട്ടില്ലേ ഈ അടുത്ത കാലത്ത്? ഏത് രാഷ്ട്രീയക്കാരനാ ചെല്ലാത്ത ആ സമയത്ത്?
ശരി ശരി ശരി, കേരളമാണ് പ്രധാനം, കേരളമാണ് പ്രധാനം.
ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, അച്യുതാനന്ദൻ ഒഴിച്ച് കേരളത്തിലെ എത്രയോ രാഷ്ട്രീയക്കാർ.
സഹകരണത്തിന്റെ കാര്യം വന്നാലും കല്യാണത്തിന്റെ കാര്യം വന്നാലും അങ്ങേക്ക് കേരളമാണ് പ്രധാനം.
ഞാൻ പറഞ്ഞത്,
ഞാൻ ഇടപെടുകയാണ്, ഞാൻ വരാൻ തിരികെ.
ഞാൻ പറഞ്ഞത് കേരളമല്ല, ഞാൻ അങ്ങനെയല്ല വേണു, അത് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ വയ്യ അതിനകത്ത്.
ഇല്ലില്ല, എനിക്ക് അതിവേഗത്തിലൊരു ഇടവേളയിൽ കൂടി പോകണം. അല്ല, അത് എനിക്കൊരു ഇടവേളയിൽ കൂടി പോകണം. മുമ്പ് ശ്രീ വി മുരളീധരൻ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, പണം ഇങ്ങനെ വൈറ്റായിക്കൊണ്ടിരിക്കുന്ന വഴികളുണ്ടല്ലോ, അത് പറഞ്ഞാൽ ഉടനെ പറയും അങ്ങനെ പറയരുത്, അത് കള്ളപ്പണക്കാർക്ക് വേണ്ടി വാദിക്കുന്നതാണ് എന്ന്. ഉറി കഴിഞ്ഞപ്പോൾ ബാരാമുള്ളയുണ്ടായി, ഹംപൂറുണ്ടായി, അക്നൂറുണ്ടായി. അത് പറഞ്ഞാൽ ഉടനെ പറയും ഇല്ല, ഇത് ദേശദ്രോഹകരമായ വർത്തമാനമാണ്, നിങ്ങൾ സൈന്യത്തിൻ്റെ മുറയിൽ തകർക്കുകയാണ്. ഒന്നും ചോദ്യം ചെയ്യപ്പെട്ടുകൂടാ എന്നാണോ? നിങ്ങൾ ഭരിക്കുമ്പോൾ ഭാരതം എന്നത് നിങ്ങളല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട.
അങ്ങനെയാണെങ്കിൽ പാർലമെന്റിൽ ഈ ചർച്ച നടക്കില്ലല്ലോ. പാർലമെന്റിൽ ചർച്ച നടക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് എന്തും സമൂഹത്തിൻ്റെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ ചർച്ച ചെയ്യാൻ ഒരു വിഷമവും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ പാർലമെന്റിൽ ചർച്ച നടക്കുന്നത്. അല്ലെങ്കിൽ ഗവൺമെന്റിന് നിലപാടെടുത്തൂടെ ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല.
ഇതാണ് തെറ്റിദ്ധാരണ, ഇതാണ് തെറ്റിദ്ധാരണ.
അപ്പോൾ അതുകൊണ്ട് അല്ലല്ല, തെറ്റിദ്ധാരണയൊന്നുമില്ല.
പാർലമെന്റിൽ തുറന്ന ചർച്ച എന്നത് നിങ്ങളുടെ ഔദാര്യമല്ല.
പാർലമെന്റിൽ ഔദാര്യമല്ല, അല്ല, ഈ ചോദ്യത്തിൻ്റെ മറുപടി, അതായത് BJPക്ക് എതിരായിട്ടുള്ള ചോദ്യങ്ങളെ ഭയമാണ് എന്ന് പറയുമ്പോൾ ആ ചോദ്യങ്ങൾ ഉയർത്താൻ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ ഞങ്ങൾ തയ്യാറാണ്.
പാർലമെന്ററി സംവിധാനത്തെ നിങ്ങൾ അനുസരിക്കേണ്ടി വരുന്നു.
ഞങ്ങളുടെ ഔദാര്യമൊന്നുമല്ല, ഞങ്ങളത് അനുവദിക്കുന്നു. മാത്രമല്ല, ഈ പറഞ്ഞ ഇപ്പോൾ ഈ സഹകരണ മേഖലയുടെ ചർച്ചയിലേക്ക് എനിക്ക് തിരിച്ചു വരണം. കാരണം സഹകരണ മേഖലയ്ക്കെതിരായിട്ടാണ് BJP സഹകരണ മേഖല തകർക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി എവിടെയുള്ളത് സഹകരണ മേഖലയിൽ? കേരളത്തിൽ. ഇന്ത്യയിൽ സഹകരണ മേഖല ഏറ്റവും ശക്തമായിട്ടുള്ള, ഇതിനേക്കാൾ ശക്തമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഗുജറാത്ത്, ഇതിനേക്കാൾ ശക്തമായിട്ടുള്ള സ്ഥലമാണ് മഹാരാഷ്ട്ര, കർണാടക, ഒരു പരിധിവരെ തമിഴ്നാട്. ഈ സംസ്ഥാനങ്ങളിലാണ്, കുറച്ച് ഒറീസ, ഈ സംസ്ഥാനങ്ങളിലാണ് സഹകരണ മേഖല ഏറ്റവും ശക്തമായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് തന്നെ വലിയ നഷ്ടമല്ലേ?
ഞങ്ങൾ സഹകരണ മേഖല തകർക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. മാത്രമല്ല, കേരളത്തിലെ സഹകരണ മേഖലയിൽ കള്ളപ്പണം ഉള്ളതുകൊണ്ടാണ് അനുവദിക്കാത്തത് എന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടില്ല. BJP നേതാക്കന്മാർ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് അവിടെ കള്ളപ്പണം ഉണ്ട് എന്നുള്ളത്. അത് അവർ തെളിവുകളോടുകൂടിയാണ് പറഞ്ഞത്. മാത്രമല്ല, സഹകരണ മേഖലയെക്കുറിച്ച് ഞങ്ങൾ പറയുന്നില്ല. സഹകരണ ബാങ്കിങ് സംവിധാനത്തിൽ റിസർവ് ബാങ്കിൻ്റെ അനുമതി ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകാൻ റിസർവ് ബാങ്കിന് സാധ്യമല്ല.
ശരി, സമ്മതിച്ചു. ഈ റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം മറികടന്നുകൊണ്ടാണ് സ്വകാര്യ ന്യൂ ജനറേഷൻ ബാങ്കുകൾ
അത് അവിടെ നടപടി ഉണ്ടാവില്ല എന്ന് ആര് പറഞ്ഞു? അവിടെ നടപടി ഉണ്ടാവില്ല എന്ന് ആര് പറഞ്ഞു?
കള്ളപ്പണത്തിന്റെ വിനിമയം നടത്തുന്നത്, ഈ 500ഉം 1000ഉം നോട്ട് മാറി കൊടുക്കാത്തത്.
8 കൊല്ലമായിട്ട് അതെല്ലാം ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഇപ്പോൾ ഈ 8-ാം തീയതി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിന് ശേഷം രാത്രി 2 മണി വരെ ബിസിനസ് നടത്തിയ ചില സ്വർണ്ണ ഇടപാട് സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ അടുത്ത ദിവസം തന്നെ ഇൻകം ടാക്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ആരെങ്കിലും സ്വർണം ഇപ്പോൾ വലിയ കച്ചവടം നടത്തിയിട്ട് പണം മാറ്റുന്നുണ്ടെന്നിരിക്കട്ടെ, അന്വേഷണം നടക്കില്ല എന്നൊന്നും ആരും പ്രതീക്ഷിക്കണ്ട. ഈ ന്യൂ ജനറേഷൻ ബാങ്കുകൾ ഇപ്പോഴും എനിക്കറിയാം, ന്യൂ ജനറേഷൻ ബാങ്കുകളിൽ ചില ആളുകൾ അവരുടെ കറണ്ട് അക്കൗണ്ടിലുള്ള വലിയ ബിസിനസ്സുകാർക്ക് അങ്ങോട്ട് വിളിച്ചിട്ട് പണം കൊടുക്കുന്നുണ്ട്, സാധാരണക്കാരന് കൊടുക്കാതെ. ഇതെല്ലാം ബന്ധപ്പെട്ട ആളുകളുടെ നടപടിക്ക് വിധേയമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
ശരി, ഞാൻ CR നീലകണ്ഠനിലേക്ക് വരാം. അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് ഒരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം സൂപ്പർ പ്രൈം ടൈം പിന്നീട് ചർച്ച ചെയ്യുന്നത് കോടീശ്വരന്മാരോട് കേന്ദ്രത്തിന് കാരുണ്യമോ? എന്തുകൊണ്ട് പൊതുമേഖലാ ബാങ്കുകൾ കോടിക്കണക്കിന് രൂപ എഴുതിത്തള്ളി? ഇടവേളയ്ക്ക് ശേഷം.